രാഹുൽ ഗാന്ധിയും സ്മൃതി ഇറാനിയും രാജ്നാഥ് സിംഗും മത്സരിക്കുന്ന റായ്ബറേലിയിലും അമേഠിയിലും ലക്നൌവുമടക്കം ഒട്ടേറെ വിഐപി മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് അഞ്ചാം ഘട്ടം. ഗാന്ധി കുടുംബത്തിന്റെ സീറ്റുകൾ നിലനിർത്തുക എന്നത് കോൺഗ്രസിന് അഭിമാന പ്രശ്നമാകുമ്പോൾ റായ്ബറേലിയിലും ഇത്തവണ പിടിച്ചെടുക്കുമെന്ന് ബിജെപി അവകാശപ്പെടുന്നു.
അഞ്ചാം ഘട്ടത്തിലെ ശ്രദ്ധാകേന്ദ്രം റായ്ബറേലിയും അമേഠിയും ലക്നൌവും ഉൾപ്പെടുന്ന UP മണ്ഡലങ്ങളാണ്. 2019 പരാജയത്തെ തുടർന്ന് അമേഠിയിൽ നിന്നും പിന്മാറിയ രാഹുൽ ഗാന്ധി ഇത്തവണ സോണിയാഗാന്ധിയുടെ സ്വന്തം മണ്ഡലമായിരുന്ന റായ്ബറേലിയിലാണ് ജനവിധി തേടുന്നത്. UP-യിലെ കോൺഗ്രസിന്റെ ഏക സിറ്റിംഗ് സീറ്റാണ് റായ്ബറേലി. BJP നേതാവ് ദിനേശ് പ്രതാപ് സിംഗ് ആണ് രാഹുൽ ഗാന്ധിയുടെ എതിരാളി. അമേഠിയിലാകട്ടെ രാഹുൽ ഗാന്ധി പിന്മാറിയെങ്കിലും ഗാന്ധി കുടുംബവുമായി അടുത്ത ബന്ധമുള്ള കിഷോരി ലാൽ ശർമ്മയെ നിർത്തി മത്സരം കടുപ്പിക്കാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ്. കഴിഞ്ഞ തവണ 55,000 വോട്ടുകൾക്ക് രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി തന്നെയാണ് NDA സ്ഥാനാർത്ഥി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മത്സരിക്കുന്ന ലക്നൌവാണ് മറ്റൊരു പ്രധാന താരമണ്ഡലം. ലൈംഗിക പീഡന ആരോപണത്തെ തുടർന്ന് സീറ്റ് നിഷേധിക്കപ്പെട്ട മുൻ റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ തലവൻ ബ്രിജ്ഭൂഷന്റെ മണ്ഡലമായ കൈസർഗഞ്ചിലും അഞ്ചാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ്. ബ്രിജ്ഭൂഷന്റെ മകൻ കരൺ ഭൂഷൺ സിംഗാണ് ഇവിടെ NDA സ്ഥാനാർത്ഥി. മഹാരാഷ്ട്രയിൽ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ മുംബൈ നോർത്തിൽ നിന്നും ജനവിധി തേടുമ്പോൾ കർഷക വോട്ടുകൾ നിർണായകമാകുന്ന നാസിക് മണ്ഡലവും അഞ്ചാം ഘട്ടത്തിൽ ശ്രദ്ധേയമാകുന്നു. ബീഹാറിൽ ലോക് ജനശക്തി പാർട്ടി നേതാവ് ചിരാഗ് പാസ്വാൻ മത്സരിക്കുന്ന ഹാജിപൂർ ആണ് അഞ്ചാം ഘട്ടത്തിലെ പ്രധാന മണ്ഡലം. കഴിഞ്ഞ തവണ ജാമിയു മണ്ഡലത്തിൽ നിന്നും വിജയിച്ച ചിരാഗ് പാസ്വാൻ ഇത്തവണ പിതാവായ രാംവിലാസ് പാസ്വാന്റെ പരമ്പരാഗത മണ്ഡലം തിരിച്ചുപിടിക്കുകയാണ് ലക്ഷ്യം. RJD നേതാവ് ലാലു പ്രസാദിന്റെ ഇളയ മകൾ രോഹിണി ആചാര്യ മത്സരിക്കുന്ന സരൺ മണ്ഡലത്തിലും പോരാട്ടം ചൂടുപിടിക്കുന്നു. പാർട്ടി സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അരങ്ങേറ്റം കുറിക്കുന്ന മെഡിക്കൽ ബിരുദധാരി നിതീഷ് കുമാറിനെ കുറിക്കുകൊള്ളുന്ന വാക്കുകളിൽ വിമർശിക്കുന്നതിലൂടെ ദേശീയ ശ്രദ്ധ നേടിയിരുന്നു. സിറ്റിംഗ് MP ആയ രാജീവ് പ്രതാപ് റൂഡിയാണ് രോഹിണി ആചാര്യയുടെ എതിരാളി. ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് പാർട്ടി വൈസ് പ്രസിഡന്റുമായ ഒമർ അബ്ദുള്ള ബാരാമുള്ള മണ്ഡലത്തിലാണ് ജനവിധി തേടുന്നത്. വടക്കൻ ബാരാമുള്ള, ബന്ദിപ്പോറ, കുപ്വാര ജില്ലകളിൽ ഉൾപ്പെടുന്ന സ്വന്തം മണ്ഡലത്തിൽ നിന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആദ്യ വിജയം തേടിയാണ് ഒമർ അബ്ദുള്ള മത്സരിക്കുന്നത്. BJP sitting MP-യെ മാറ്റി പരീക്ഷിച്ചതിലൂടെ കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിലെ മത്സരവും അഞ്ചാം ഘട്ടത്തിൽ ശ്രദ്ധേയമാകുന്നു. Kairali News, Delhi.